VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
വടകര താലൂക്ക് മർച്ചന്റ്സ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓണാഘോഷ ചടങ്ങിൽ കെപിസിസി സാംസ്കാരിക സാഹിതിയുടെ ഗ്രന്ഥശേഖരണത്തിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുനിൽ മടപ്പള്ളി കൂരിക്കണ്ടി രാജൻ മാസ്റ്ററിൽ നിന്നും പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വടകര താലൂക്ക് മർച്ചൻസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ഓണാഘോഷമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സൊസൈറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ഇതിന്റെ പ്രസിഡന്റായ ശ്രീ മുകുന്ദൻ മരുതോങ്കര, അതുപോലെ തന്നെ സെക്രട്ടറി, ഇവിടെയുള്ള ജീവനക്കാർ, കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ മറ്റ് പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഈ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷത്തോളമായി 2016-ലാണ് ഈ സൊസൈറ്റി ആരംഭിച്ചിട്ടുള്ളത്. വളരെ നല്ല ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സഹകരണ സംഘമാണിത്. മുമ്പ് പല വട്ടങ്ങളിലും എനിക്ക് ഇവിടെ സൊസൈറ്റിയിൽ വരാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ സൊസൈറ്റി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഓണാഘോഷം, അത് ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചത് എന്നെ സംബന്ധിച്ച് വലിയ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതോടൊപ്പം തന്നെ ഓണം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത് മാവേലിയുടെ വരവാണ്. പഴയ കാലങ്ങളിൽ എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാവരുടെയും ഐശ്വര്യവും നന്മയും ലാക്കാക്കിക്കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഭരണം, ആ നല്ല നാളുകൾ അയവിറക്കുന്ന ഒരു അവസരമാണ് ഓണം. ആ ഐതിഹ്യം നമ്മളെ സംബന്ധിച്ച് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാതരം കുറ്റങ്ങളും അഴിമതികളും ജനവിരുദ്ധ നടപടികളും ഭരണതലങ്ങളിൽ നിന്ന് വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വർഷത്തിലൊരിക്കലാണെങ്കിലും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നന്മയുടെയും പ്രതീകമായി ആ മാവേലിയെ, ആ ഭരണത്തെ, നല്ല ഭരണത്തെ ഓർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു സന്തോഷം പകരുന്ന കാര്യമാണ്.
മർച്ചന്റ്സ് സഹകരണ സംഘം പ്രസിഡന്റ് മുകുന്ദൻ മരുതോങ്കര അധ്യക്ഷത വഹിച്ചു. കാവിലുംപാറ block Congress committee vice president O Raveendran master, general secretary K P Hameed, society secretary P P Jisha, C P Raghunath, P S Vijin, M P Hashli, K Shailaja, P Prasanna എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഓണസദ്യ ഒരുക്കി. സാംസ്കാരിക പരിപാടികളും അരങ്ങേറി.
അതിനോടൊപ്പം തന്നെ ഏറ്റവും നല്ലൊരു ചടങ്ങും, പുസ്തകം കൈമാറുക എന്ന് പറഞ്ഞ ചടങ്ങ് വളരെ ഉന്നതമായ ചടങ്ങ് തന്നെയാണ്. ഓണാഘോഷം അനുബന്ധിച്ച് ഒരു പുസ്തകം കൈമാറുന്ന ചടങ്ങ് കൂടി വെച്ചത് ഏറ്റവും യോജിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട പത്രപ്രവർത്തകൻ രഘുനാഥിന്റെ ആദരിക്കൽ ചടങ്ങും. ഇതിലെല്ലാം പങ്കെടുത്ത എന്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും, ഒപ്പം നമ്മളെ ക്ഷണം സ്വീകരിച്ചു എത്തിച്ചേർന്ന സുനിൽ മടപ്പള്ളി സാറിനും നമ്മുടെ ഈ ആദരവ് ഏറ്റുവാങ്ങിയ രഘുനാഥനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭരണ